ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടില്ലെന്ന് വെച്ചാൽ മാങ്ങാച്ചാറുമായിട്ടാണ്. ഇത് ഞാൻ മാങ്ങാ അച്ചാർ പൊടി ഇല്ലാണ്ടാണ് ഞാൻ ഈ ഒരു മാങ്ങാ അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വെറും അഞ്ച് ഇൻഗ്രീഡിയൻറ്റിന് കൊണ്ടാണ് ഞാൻ ഈ മാങ്ങാ അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വാച്ച് ചെയ്യാം എങ്ങനെയാണ് ഈ മാങ്ങാ അച്ചാർ റെഡിയാക്കിയിട്ടുള്ളതെന്നുള്ളത്, അതും മാങ്ങാ അച്ചാർ പൊടി ഇല്ലാണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൻ്റെ ഇത് നിങ്ങൾക്ക് കണ്ടാൽ വേണമെങ്കിൽ നിങ്ങളെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം പൊട്ടുന്നുണ്ടാവും. അതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എത്ര ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. സോ
ആക്ച്വലി കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ എങ്ങനെയാണ് മാങ്ങ അച്ചാർ ഇടുന്നത് എന്നുള്ളത് ലൈക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇടുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഇത് ഈസി മെത്തേഡാണ്, കുറേ സാധനങ്ങളിട്ട് അലങ്കോലാക്കുന്ന മാങ്ങ അച്ചാറല്ല. സോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഈ മാങ്ങ ഉണ്ടല്ലോ, ഞാൻ മാങ്ങ രണ്ട് പൊള രണ്ട് പൊളപ്പാക്കിയിട്ടാണ് ഉള്ളത്. സോ മാങ്ങ രണ്ട് പൊളപ്പാക്കിയിട്ടാണ് ഉള്ളത്. ഇതിന് ആക്ച്വലി ഇത് നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കട്ടെ. നമ്മളെ നാട്ടിലുള്ള അണ്ടി എന്ന് പറയും. അതാ ദണ്ടി. അണ്ടി കളഞ്ഞിട്ട് ഇങ്ങനെയുള്ള കച്ചറെല്ലാം മുറിച്ചങ്ങോട്ട് വേസ്റ്റ് ചാടുകയാണ്. എപ്പോഴും നമ്മൾ മാങ്ങാച്ചാറിന് മുറിക്കുമ്പം നേരിയ സ്ലൈ ലൈക്ക് നേരിയ നേരിയ മാങ്ങകളായിട്ട് മുറിക്കണം. അതായത് അതിൻ്റെ നമ്മൾ തടിങ്ങനെ മുറിക്കുമ്പം ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇതുണ്ട്, ഞാൻ മുറിച്ചിട്ടുള്ള ആ ഒരു നേർങ്ങനെ ഈ ഒരു തടിപ്പേ പാടുള്ളൂ. പല ആൾക്കാർ നമ്മൾ അച്ചാറിലെല്ലാം ഉണ്ടാകുമ്പോൾ ഉണ്ടാവും, നല്ല മാങ്ങ അച്ചാറിനുണ്ടാവും ഭയങ്കര തടിച്ച മാങ്ങ, ലൈക്ക് മുറിച്ച് നല്ല തടിച്ചിട്ടില്ലേ മാങ്ങ മുറിച്ചിട്ട്, അപ്പം അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല. നേരെ നേരെ മുറിക്കാൻ നോക്കാം. ഓക്കെ,
സോ ഞാൻ മാങ്ങ ഫുള്ളായിട്ട് മുറിച്ചിട്ടു. ലുക്ക് അറ്റ് this, കണ്ടോ, ആ മാങ്ങ മുറിച്ചിട്ട് ഇനി ഇതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം.
ആക്ച്വലി നമ്മൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കല് മാങ്ങ അച്ചാർ പൊടി ഇല്ലാണ്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. മാങ്ങ അച്ചാർ പൊടീൻ്റെ അച്ചാർ പൊടി യൂസ് ചെയ്യാണ്ട് തന്നെ നമുക്ക് മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം യൂസ് ചെയ്തിട്ടാണ്. അത് കരിവേപ്പില, പിന്നെ എന്താ പറയുക നമ്മളെ ഗാർലിക് ഉണ്ടല്ലോ, garlic, chilli and ginger. Okay, അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യാം. സോ അതെല്ലാം ഞാൻ
ഇഞ്ചി, നമുക്ക് ഇഞ്ചി ഒന്ന് ചുണങ്ങാം. കണ്ണൂർ ഭാഷയിൽ നമ്മൾ ചുണങ്ങ എന്നാണ് പറയല്. കാരണം ഇഞ്ചി വൃത്തിയാക്കുന്നതിന് ആ തൊലി നമ്മൾ റിമൂവ് ചെയ്യുമല്ലോ, അതിനിവിടെ ചുണങ്ങ എന്ന് പറയും. നിങ്ങളെ നാട്ടിൽ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. നിങ്ങൾ അങ്ങനെ കമൻറ്റ് ബോക്സിൽ ഇട്ട് എഴുതി അറിയിച്ചാൽ മാത്രമേ എനിക്ക് നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്ക് അറിയുള്ളൂ. സോ എൻ്റെ മോൻ കണ്ണി തെറിച്ച്. ആ അപ്പം ചുണങ്ങ. ആക്ച്വലി എൻ്റെ ചുണങ്ങല്ലേ ഇഞ്ചിൻ്റെ എല്ലാ ഭാഗവും പോവും. കാരണം ഞാൻ ഇങ്ങനെ ചുണങ്ങി ചുണങ്ങിയിരിക്കും. എനിക്ക് ഇഞ്ചി വൃത്തിയാക്കുന്ന പണി എനിക്ക് ഇഷ്ടമല്ല. ഇഞ്ചി വെളുത്തുള്ളി എനിക്ക് ഇഷ്ടമല്ല എൻ്റെ കൈമാക്കുന്നത്. സോ ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള ഐറ്റംസും ക്ലീൻ ചെയ്യാം. ഓക്കെ, എനിക്ക് ഈ വെളുത്തുള്ളി പൊളിക്കുന്നത് ഇഷ്ടമല്ല. വെളുത്തുള്ളി പൊളിക്കുന്നത് ഇഷ്ടമല്ല എന്ന് വെച്ചാൽ മണക്കൂ വെളുത്തുള്ളി കൈയോട് പൊളിച്ചാൽ. ചില ആൾക്കാരുണ്ട് ഈ അടിച്ച് പൊളിക്കുന്നല്ലേ, അടിച്ച് പൊളിക്കുന്ന ലൈക്ക് കുത്തിയിട്ട് പൊളിക്കൂലേ, അങ്ങനെ പൊളിക്കുന്നത്. പക്ഷെ അത് ചെയ്യാത്തതെന്ന് വെച്ചാൽ അത് പേസ്റ്റൽ രൂപത്തിലായിട്ട് കൈയിൻ്റെ ഉള്ളിലെല്ലാം നഖത്തിൻ്റെ ഉള്ളിലെല്ലാം പറ്റും. അപ്പം എനിക്കത് തീരെ പിടിക്കൂല. അതിനേക്കാൾ നല്ലത് ഈ രീതിയിൽ ക്ലീൻ ചെയ്യുന്നതാണ്. സോ വെളുത്തുള്ളി ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക. പക്ഷെ ചില നാട്ടിലില്ലേ, ചില നാട്ടിൽ ഈ വെളുത്തുള്ളി പൊളിക്കൂല കേട്ടാ. വെളുത്തുള്ളി പൊളിക്കാണ്ട് അവരെന്താ പറയുക, വെളുത്തുള്ളി ഇങ്ങനെ അടിച്ചിട്ട് അങ്ങനെ തന്നെ കറിയിലെല്ലാം ഇടും. അന്ത പരിപാടി ഇന്ത കണ്ണൂരില്ല. കണ്ണൂർ അങ്ങനെയല്ല, കണ്ണൂർ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ക്ലീൻ ചെയ്തു. ആൻഡ് പച്ചമുളക്. ഈ ഉണ്ടമുളകിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഉണ്ടമുളകിൽ എരിവ് ഉണ്ടാവില്ല. അപ്പോൾ പച്ചമുളക് നല്ല നീളത്തിൽ മുറിക്കണം കേട്ടോ, ഒരിക്കലും ചെറുത് ചെറുതായിട്ട് മുറിക്കരുത്. ഈ രീതിയിൽ മുറിക്കണം. ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. സോ ഞാനിപ്പം പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ചപ്പ് ഇതെല്ലാമാണ് വഴറ്റിയെടുക്കേണ്ടത്. സോ നമുക്ക് ഓരോന്നായിട്ട് ഇടാം. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കുറച്ച് പച്ചമുളക് ഇടാം, ശേഷം ചപ്പിടാം.
സോ നമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഈ മാങ്ങ എല്ലാം ഇടണം. സോ നമുക്ക് ഇടാം.
ഇത് നിങ്ങൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മാങ്ങ നന്നായിട്ട് അടിയാൻ നിൽക്കരുത്. അടിയുമ്പം ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്കിഷ്ടമല്ല അടിഞ്ഞ മാങ്ങ. എപ്പോഴും ഇങ്ങനെ എണീച്ച് നിൽക്കുന്ന പോലത്തെ മാങ്ങ ആയി തീരണം. I mean നന്നിങ്ങനെ പശ പശപ്പാക്കരുത്. ഓക്കെ, അപ്പം വഴറ്റുന്നത് ശ്രദ്ധിക്കുക. ഓവർ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകെല്ലാം എല്ലാം മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കാന്നല്ല, സ്പൂണോടെ അടിമറിച്ചിടാം. അടിമറിച്ചിടാന്ന് വെച്ചാൽ താഴെയുള്ളത് മുകളിലിടാം, മുകളിലുള്ളത് അങ്ങോട്ട് മിക്സ് ചെയ്യുക ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ കുറച്ച് ഉപ്പിടണം. ഉപ്പിൻ്റെ കണക്ക് എനിക്ക് അറിയില്ല, കൂടിയാലും കുഴപ്പമാണ് കുറഞ്ഞാലും കുഴപ്പമാണ്, രുചി ഉണ്ടാവില്ല. അപ്പം അതിനേക്കാൾ നല്ലത് അറിയുന്നവർ ഉപ്പിടുന്നതായിരിക്കും. സോ എൻ്റെ ഇത്താത്തയാണ് ഇതിൽ ഉപ്പിട്ടിട്ടുള്ളത്. ഞാൻ അത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്കറിയാം നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് എത്ര ഉപ്പിടണമെന്നുള്ളത്, ആ കണക്കിന് നിങ്ങളിടാം. ഓക്കെ, അപ്പം ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് മാങ്ങ വഴറ്റി വെച്ചത് ഇടണം.
അപ്പൊ നമ്മളിപ്പം ചട്ടി വെച്ചു. ചട്ടിയിൽ ഇനി ചട്ടിയിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചട്ടിയിൽ നമ്മൾ കടുവും പിന്നെ ഉലുവയില്ലേ, ഉലുവയും ഒന്ന് വഴറ്റിയെടുക്കണം. ചട്ടി ഒന്ന് ചൂടാക്കണ്ട, ചട്ടി ചൂടാൻ നേരം ഒരു അഞ്ച് മിനിറ്റ്.
കുറച്ച് കടുവിടാം. ഉലുവ കുറച്ച് മതി കേട്ടോ, കാരണം കൈക്ക് ഉലുവ ഓവർ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം കുറച്ച് ഉലുവ.
ഞാൻ കൊണ്ടു അതിങ്ങനെ മതി. ഇനി ഇതിൽ മെയിൻ ആയിട്ട് വേണ്ട ഇൻഗ്രീഡിയന്റ് എന്ന് വെച്ചാൽ കായ്മുളകാണ്. കായ്മുളക് ഞാൻ ഇവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് പതപ്പിക്കണം. പതപ്പിക്കാൻ മീൻസ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകുന്നോ അറിയില്ല. സോ ഞാൻ എല്ലാം വീഡിയോയിലേക്ക് കാണിച്ചു തരാം. സോ ഞാൻ ഇത് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. സോ നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് കഴുകി എടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് ഇട്ട് പതപ്പിച്ചെടുക്കണം. ഞാൻ അടുപ്പത്ത് ഇപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. സോ ഗ്യാസ് ഓൺ ആക്കാം. ഞാൻ ആക്ച്വലി അടുക്കളയിൽ കയറില്ല കേട്ടോ. ഞാൻ അടുക്കളയിൽ കയറലേ ഇല്ല. ഞാൻ ഇങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറിയേ ഉള്ളൂ. എനിക്ക് അടുക്കള സ്ഥാനം ഇല്ല, അലർജിയാണ് എനിക്ക് അടുക്കള. സോ ഇത് വാഷ് ചെയ്ത് നമ്മൾ കായ്മുളക് ഉണ്ടല്ലോ, അത് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് ഇട്ട് കൊടുക്കാം. സോ ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കറിയാം ഈ കായ്മുളകിൽ നല്ല കെമിക്കൽസ് ഉണ്ട്. അപ്പൊ കെമിക്കൽസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് എത്ര വാഷ് ചെയ്താലും ക്ലീൻ ആയി നമുക്ക് അങ്ങ് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. സോ അതിന്റെ അതിന്റെ പകരമായിട്ട് നമ്മൾ പതപ്പിച്ച വെള്ളത്തിൽ എടുത്ത് കഴുകി എടുക്കുകയാണെങ്കിൽ അത് ഇതിലെ കെമിക്കൽസ് ആയാലും എല്ലാം റിമൂവ് ആവും. ഇപ്പൊ കളർ ചേർക്കുന്ന പല കായ്മുളകും ഉണ്ടല്ലോ. അപ്പൊ പല ആൾക്കാരും പറയും ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ എരിവ് പോകുന്നുള്ളത്. എരിവിനേക്കാൾ പ്രാധാന്യം കെമിക്കൽസിലാണ്. സോ നമുക്ക് കെമിക്കൽസ് ആണ് റിമൂവ് ആവേണ്ടത്. സോ നമുക്ക് കായ്മുളക് ഇങ്ങനെ ചൂടിലെ ചൂടായ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം.
സോ നന്നായിട്ട് പതച്ച് വരുന്നുണ്ട്. ഈ പൊക്കളയില്ലേ, ഈ പൊക്കള ഈ പൊക്കളക്ക് നമ്മളെ നാട്ടിൽ പറയൽ പതക്ക എന്നാണ്. സോ പതച്ച് വരുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഓവർ പതക്കണ്ട കേട്ടോ. ഓവർ പതച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും മുളക്. സോ അതിൻ്റെ കെമിക്കൽസ് കാര്യങ്ങൾ റിമൂവ് ചെയ്യുന്നവരെ ഒന്ന് പതച്ച് വരാം. അതിന് നിങ്ങൾക്ക് കണ്ടാൽ തിരിയുമല്ലോ. ഞാൻ ഓഫാക്കി, കാരണം ഓവർ വേണ്ട തോന്നി. ഓഫാക്കിയതിന് ശേഷം ഇത് നമ്മൾക്ക് ഊറ്റണം. ഊറ്റാൻ മീൻസ് പല ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാൻ കാണിച്ചു തരാം ഊറ്റൽ എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത്. ഊറ്റാണ്. ഊറ്റലെന്ന് വെച്ചാൽ അരിപ്പ എടുക്കുക. അരിപ്പയിൽ നമ്മൾക്ക് ചായ അരിക്കുന്ന അരിപ്പല്ല കേട്ടോ, അല്ലാണ്ട് വലിയ അരിപ്പുണ്ടാവുമല്ലോ, ആ അരിപ്പയിൽ നമുക്ക് ഇതൊന്ന് ഊറ്റിയെടുക്കാം. വെള്ളം കളയുക, അതാണ് ഉദ്ദേശം. പൈപ്പ് ഓഫാക്കിയാ. അപ്പം ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ കുറച്ച് വെള്ളം ആറാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കാം.
അപ്പോൾ വെള്ളം ഊറാൻ വെച്ച് ഈ മുളകും അതിൻ്റെ മിക്സിയിലിടാം. പിന്നെ അതിൻ്റെ അപ്പുറം തന്നെ കടുകും നമ്മൾ ഉലുവയും ഇട്ട് വാട്ടീനല്ലോ അതും ഇടാം. അതിൻ്റെ അപ്പുറം ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് അനുസരിച്ചിട്ട് വിനേഗറും ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ട് ജാറാക്കാം.
അടിച്ചെടുത്തു. അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഈ ഒരു തിക്നെസ്സിലാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ എത്രത്തോളം മുളക് ഇടുമോ അത്രത്തോളം തിക്നെസ് കൂടെയുള്ളൂ. അപ്പോൾ ഇതാ പറയുന്നത് വിത്തൗട്ട് നമുക്ക് മാങ്ങ അച്ചാർ പൊടി ഇല്ലാണ്ട് തന്നെ നമുക്ക് മാങ്ങ അച്ചാർ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഓക്കെ,
സോ നമ്മൾ നേരത്തെ മാങ്ങ സോ നമ്മൾ നേരത്തെ മാങ്ങ വെച്ചിനല്ലോ, അപ്പോൾ അതിൻ്റെ മിക്സാണിത്. നേരത്തെ ജാറിലിട്ടടിച്ചിട്ടില്ലേ, ആ മിക്സ് ഇതിൽ ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട്
അപ്പോൾ ആ മിക്സ് എല്ലാം മിക്സ് ആക്കിയിട്ട് ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ആക്ച്വലി
മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ആ, ഞാൻ ഇത് കാണിച്ചു തരാം.
സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഈസി മെത്തേഡാണ് മാങ്ങാച്ചാർ ഉണ്ടാക്കേണ്ടത്. So bye, see you.